ഈ ഭൂമിയെ മറ്റു ഗ്രഹങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഓക്സിജൻ കണ്ടന്റ് കൂടുതലുള്ള ഗ്രഹമാക്കി അള്ളാഹു പരിവർത്തിപ്പിച്ചത്. കാരണം അള്ളാഹുവിന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓക്സിജൻ ശ്വസിക്കുന്ന ഒരു ജീവജാലങ്ങളിൽപ്പെട്ട അത്യുത്കൃഷ്ടരായ ഒരാളാണ് എന്നതുകൊണ്ട് അള്ളാഹു ഹബീബിന് വേണ്ടി ഭൂമിയെ പരുവപ്പെടുത്തുന്നു. ഈ ഭൂമിയിൽ അള്ളാഹു പ്രകൃതി രമണീയതയൊരുക്കുന്നു. കാരണം ഈ ഭൂമിയിലേക്ക് വരാനുള്ളത് അത്യുത്കൃഷ്ടരായ ഒരു നേതാവാണ്, ഒരു വ്യക്തിപ്രഭാവമാണ്. ഈ ഭൂമിയിൽ അള്ളാഹു തആല അരുവികളെ കൊണ്ട്, പുഴകളെ കൊണ്ട്, കടലുകളെ കൊണ്ട്, മറ്റു ജീവനുള്ളതും ജീവനില്ലാത്തതുമായ വസ്തുക്കളെ കൊണ്ട് അള്ളാഹു ഭംഗിയാക്കുന്നു. കാരണം അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരാനുള്ള ഹബീബിനെ സ്വീകരിക്കാനുള്ള സ്വീകരണ കേന്ദ്രം ആണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിക്ക് മഹത്വം നൽകിയതെങ്കിൽ ആ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ തങ്ങൾ കുടിയിരുന്ന മനസ്സിന് അല്ലാഹു മഹത്വം നൽകുന്നുണ്ട്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രകീർത്തിക്കുന്ന നാവിന് അല്ലാഹു മഹത്വം നൽകുന്നുണ്ട്. അല്ലാഹുവിന്റെ ഹബീബിനെ വിശ്വസിക്കുന്ന കൽബുകൾക്ക് അല്ലാഹു മഹത്വം നൽകിയിട്ടുണ്ട്. അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുന്ന ചുണ്ടുകൾക്ക് അല്ലാഹു മഹത്വം നൽകുന്നുണ്ട്. ഹബീബിനെ കുറിച്ചറിയുന്ന പേനകൾക്ക് അല്ലാഹു മഹത്വം നൽകുന്നുണ്ട്. ഹബീബിനെ കുറിച്ചെഴുതാൻ ഉപയോഗിച്ച മഷി മഹത്വമുള്ള മഷിയാണ്. ഹബീബിന് എഴുതി വെച്ച പേജുകൾ മഹത്വമുള്ള പേജാണ്. ഹബീബിനെ പറയുന്ന സ്ഥലങ്ങൾ മഹത്വമുള്ള സ്ഥലമാണ്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമം ഉരുവിട്ട സ്ഥലങ്ങളും പ്രദേശങ്ങളും മഹത്വമുണ്ട്. ലോകത്തു മഹത്വം അല്ലാഹു തആല കണക്കാക്കിയത് ഹബീബിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളില്ലാത്തതൊന്നിനും മഹത്വമില്ല. വിശുദ്ധ ഖുർആനിനുള്ള മഹത്വം നൽകിയത് അത് അല്ലാഹുവിന്റെ ഹബീബിലേക്ക് ഇറങ്ങിയ ഗ്രന്ഥം എന്നതുകൊണ്ടാണ്. അല്ലാഹു ഖുർആനിന് മുന്നേ അവതരിച്ച ഗ്രന്ഥങ്ങൾക്ക് മഹത്വം കൊടുത്തത് അത് ഹബീബിനെ പരിചയപ്പെടുത്താനുള്ള ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ലോകത്തിന് അല്ലാഹു മഹത്വം നൽകിയത് പ്രപഞ്ചത്തിൽ അല്ലാഹുവിന്റെ ഹബീബ് വരാനുള്ളത് കൊണ്ടാണ്. സ്വർഗത്തിന് അല്ലാഹു നരകത്തിനില്ലാത്ത മഹത്വം നൽകിയത് ആ സ്വർഗം ഉദ്ഘാടനം ചെയ്യുന്നത് ഹബീബിനെ കൊണ്ടാണ്.
ഭൂമി ലോകത്തേറ്റവും മഹത്വമുള്ള മണ്ണായി അള്ള ഗണിച്ചത് അള്ളാഹുവിന്റെ ഹബീബിന്റെ ജസദു ശരീഫ് അന്തിയുറങ്ങുന്ന മദീനത്തെ മണ്ണാണ്. ഹബീബില്ലാതെ മഹത്വമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളില്ലാതെ ജീവന്റെ തുടിപ്പില്ല. ആ ഹബീബിനെ ഹൃദയത്തിന്റെ തേരിലേറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വലാത്ത് സമർപ്പിക്കുമ്പോ, ഹബീബിനെ പറയുമ്പോ മനുഷ്യന്റെ മനസ്സുകൾക്ക് അല്ലാഹു കുളിർമ നൽകുന്നതാണ്. പ്രയാസഘട്ടങ്ങളിൽ ഹബീബിനെ ഓർക്കുമ്പോ എല്ലാ പ്രതിസന്ധികളും അല്ലാഹു തആല നീക്കം ചെയ്യുന്നതാണ്. അറിയുമോ, ഉമ്മു ശരീഖ് റളിയല്ലാഹു അൻഹാ അല്ലാഹുവിന്റെ ഹബീബിനെ സ്നേഹിച്ച ഉമ്മയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ മക്കയിലുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് വിശ്വസിച്ചപ്പോ തന്റെ വിശ്വാസം ഭർത്താവിനറിയില്ല, തന്റെ വിശ്വാസം ഉമ്മക്കറിയില്ല, വാപ്പക്കറിയില്ല. ഉമ്മു ശരീഖ് റളിയല്ലാഹു അൻഹാ അതാ അല്ലാഹുവിന്റെ ഹബീബിനെ മനസ്സിൽ പ്രണയിച്ച് വിശുദ്ധ ഇസ്ലാമിന്റെ വക്താവായി മാറിയപ്പോഴാണ് ഒരിക്കൽ പ്രഭാത സമയത്ത് ഭർത്താവിനു വേണ്ടിയുള്ള പ്രഭാത ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിൽ ഉമ്മു ശരീഖ് റളിയല്ലാഹു അൻഹ അറിയുന്നു, അല്ലാഹുവിന്റെ ഹബീബ് ലോകത്ത് നിന്ന് വിട പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവിന്റെ ഹബീബായ തങ്ങള് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മക്കയിൽ ജീവിതം സുഖകരമല്ലാത്തതിന്റെ പേരിൽ മദീനയെ തേടിപ്പോയ വിവരമറിഞ്ഞപ്പോ ഉമ്മു ശരീഖ് റളിയല്ലാഹു അൻഹ സങ്കടപ്പെട്ട് അല്ലാഹുവിന്റെ ഹബീബിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, നബിയേ, നിങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയെങ്കിൽ ഞാൻ പിന്നെന്തിനാണ് മക്കയിൽ നിൽക്കുന്നത്? ഉമ്മു ശരീഖ് റളിയല്ലാഹു അൻഹ കുഴച്ചുവെച്ച മാവ് മറുഭാഗത്തേക്ക് മാറ്റിവെച്ചിട്ട് തന്റെ വീട്ടിലുള്ള ഒട്ടകത്തിന്റെ പുറത്തേറി മദീന ലക്ഷ്യമാക്കി നടക്കുകയാണ്. ഇന്നത്തെ പോലെ ഗൂഗിൾ മാപ്പ് സംവിധാനങ്ങളെ കാലമല്ല. ഉമ്മു ശരീഖ് റളിയല്ലാഹു അൻഹാക്ക് മദീനയിലേക്കുള്ള ദിശയറിയുന്നില്ല. ഇന്നു തന്നെ മക്കയിൽ നിന്ന് 400ഓളം കിലോമീറ്റർ ഡയറക്റ്റ് ഹൈവേയിലൂടെ മദീനയിലേക്ക് സഞ്ചരിക്കാനുണ്ടെങ്കിൽ അന്ന് ഇതുപോലെ വഴികളില്ലാത്ത സമയത്ത് മദീനയിലേക്കുള്ള വഴിയെ അറിയാതെ ഉമ്മു ശരീഖ് റളിയല്ലാഹു അൻഹ ഒട്ടകപ്പുറത്തേറിയിട്ട് മണലാരണ്യത്തിന്റെ മരുഭൂമിയിൽ കിടന്ന് അലയുമ്പോ എങ്ങനെ മദീനയിലെത്തുമെന്ന് നിശ്ചയമില്ല. അപ്പോഴാണൊരു ജൂതനായ മനുഷ്യന് ആരാരുമില്ലാത്ത മരുഭൂമിയിൽ ഒരു പെൺകുട്ടി ഇങ്ങനെ അലഞ്ഞു തിരിയുന്നത് കണ്ടപ്പോ ഈ ജൂതനും ഉമ്മു ശരീഖ് റളിയല്ലാഹു അൻഹായുടെ സമീപത്ത് വന്നപ്പോ അതാ ഉമ്മു ശരീഖ് റളിയല്ലാഹു അൻഹയാകുന്ന സുന്ദരിയായ പെണ്ണാണ്. എവിടേക്ക് പോകുന്നുവെന്ന് ജൂതനങ്ങ് ചോദിച്ചപ്പോ ഞാൻ പോകുന്നത് മദീനയിലേക്കാണ്. ആരാ മദീനയിലുള്ളത് എന്നാണ് അടുത്ത ചോദ്യം. ആ സമയം പറഞ്ഞു, ഞാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എന്റെ നാട്ടുകാരനായിരുന്നു. എന്റെ നാട്ടിൽ ഹബീബ് മദീനയിലേക്ക് പോയപ്പോ നബി തങ്ങളില്ലാതെ മക്കയിൽ ഞാൻ എങ്ങനെ ജീവിക്കാനാണ്? എന്നെ മദീനയിലേക്കുള്ള ദിശ കാണിക്കാമോ? ഉമ്മു ശരീഖ് റളിയല്ലാഹു അൻഹയോട് ജൂതൻ പറയുന്നു, ഞാനും മദീനയുടെ അതിർത്തി വരേക്കുള്ള യാത്രയിലാണ്, എന്നെ കൂടെ വരാൻ വരുമോ എന്ന് ചോദിച്ച് ഉമ്മു ശരീഖ് റളിയല്ലാഹു അൻഹാ ആ ജൂതന്റെ പിന്നാലെ യാത്ര തിരിക്കുന്ന സമയത്ത് അതാ മരുഭൂമിയുടെ നടുവിലെത്തിയപ്പോ ഒരു യാത്രക്കു വേണ്ടിയുള്ള ഒരുക്കത്തിൽ വന്നതല്ല. ഉമ്മു ശരീഖിന്റെ വഴിയിൽ വെള്ളമില്ല, ഭക്ഷണമില്ല. അതേ ദിവസങ്ങളായിട്ടുണ്ട് യാത്ര തുടർന്നിട്ട്. വെള്ളവും ഭക്ഷണത്തിനു വേണ്ടി ഉമ്മു ശരീഖ് റളിയല്ലാഹു അൻഹാ ഈ ജൂതനോട് ചോദിക്കുന്ന സമയത്ത് അവസരം മുതലെടുത്തുകൊണ്ട് ജൂതൻ പറയുന്നു, ഇല്ല ഇല്ല, നിനക്ക് ഞാൻ വെള്ളം തരുന്ന പ്രശ്നമില്ല. ഞാൻ നിനക്ക് വെള്ളം തരണമെങ്കിൽ എനിക്കൊരു നിബന്ധനയെ പറയാനുള്ളൂ. നീ മുഹമ്മദിന്റെ മതം വിട്ട് ജൂത മതത്തിലേക്ക് വന്നാലല്ലാതെ ഞാൻ നിനക്ക് വെള്ളം തരൂല. ഉമ്മു ശരീഖ് റളിയല്ലാഹു അൻഹ എന്ന ധീര വനിത അവിടുന്ന് പറഞ്ഞു, ഞാനിവിടെ കിടന്ന് പിടഞ്ഞു മരിച്ചാലും എനിക്കാര് വെള്ളം തന്നില്ലെങ്കിലും മുഹമ്മദിന്റെ സമാധാന മതത്തിൽ നിന്ന് ഞാനൊന്നിലേക്കില്ല. ഇന്ന് ഗസയുടെ തെരുവോരങ്ങളിൽ പാവപ്പെട്ട പിഞ്ചുമക്കളെ നിഷ്കരുണം കശാപ്പ് ചെയ്യുന്ന ജൂത പരിശുക്കളാണ്. അവർക്ക് മനുഷ്യത്വം അറിയില്ല, അവർക്ക് മനുഷ്യന്റെ വിലയറിയില്ല, സഹജീവി സ്നേഹത്തിന്റെ കാരുണ്യമറിയില്ല, കുട്ടികളുടെ നോവറിയില്ല, അനാഥത്വത്തിന്റെ നൊമ്പരങ്ങൾ അറിയില്ല.
ഇപ്പൊ അവരതാ ഗസയിൽ നിന്നൊഴിഞ്ഞിട്ട് ലബനാനിന്റെ തീരത്തേക്ക് അടുത്തിരിക്കുകയാണ്. ജൂതന്മാരെന്നും അങ്ങനെയാണ്. അവരുടെ ചരിത്രം പരിശോധിക്കുമ്പോ നമുക്ക് വായിച്ചെടുക്കുന്ന സത്യം, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്തു തന്നെ അവരോളം ചതിപ്രയോഗം നടത്തിയ ഒരു സമുദായം, ഒരു പ്രവാചകനും ഉണ്ടായിട്ടില്ല. ഈ ജൂതൻ പറഞ്ഞു, എന്റെ അടുത്ത് നിന്നൊരു ഗ്ലാസ് വെള്ളം കിട്ടണമെങ്കിൽ നീ ആ മതം വിട്ടാലല്ലാതെ ഞാൻ നൽകില്ല. ആ സമയം ഉമ്മു ശരീഖ് റളിയല്ലാഹു അൻഹയെ ഈ ജൂതനങ്ങ് ആക്രമിക്കുന്നു, ഒട്ടകപ്പുറത്ത് നിന്ന് വലിച്ച് താഴെയിടുന്നു. വേദന കൊണ്ട് മഹതി ബോധരഹിതയായി മണൽപ്പരപ്പിലങ്ങ് വീഴുമ്പോ ജൂതൻ വിചാരിച്ചു ഈ പെണ്ണ് മരണപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ടെന്ന്. ആരുമില്ലാത്ത മരുഭൂമിയിൽ ഉപേക്ഷിച്ച് ജൂതനങ്ങ് കടന്നു കളഞ്ഞപ്പോ ഉമ്മു ശരീഖ് റളിയല്ലാഹു അൻഹ മരിച്ചെന്ന ജൂതൻ കരുതിയത്. ആ സമയത്ത് ഉമ്മു ശരീഖ് റളിയല്ലാഹു അൻഹയുടെ നെറ്റിത്തടത്തിൽ ഒരു തണുപ്പ് പ്രത്യക്ഷമാവുകയാണ്. ആ തണുപ്പ് കൊണ്ട് മഹദിയെ കൺപോളയങ്ങ് തുറന്നു നോക്കുമ്പോ അതാ അന്തരീക്ഷത്തിൽ ഒരു കുടം വന്നിരിക്കുന്നു. നല്ല വെള്ളമുള്ള കുടമാണ്. ചാടിയെണീറ്റ കുടത്തിലേക്ക് അങ്ങ് നോക്കുമ്പോ ആ കുടത്തിൽ നിറയെ വെള്ളമുണ്ട്. പാലിനേക്കാൾ വെളുത്ത നിറമാണുള്ളത്. കൈകുമ്പിളിറക്കി ആ കുടത്തിൽ നിന്ന് വെള്ളം അങ്ങ് കുടിച്ചപ്പോ തേനിനേക്കാൾ മധുരമുള്ള വെള്ളമാണ്. അതേ അല്ലാഹുവിന്റെ ഹബീബ് മദീനയിൽ ഇരിക്കുമ്പോ ഉമ്മു ശരീഖ് എന്ന് പറയുന്ന എന്നെ സ്നേഹിക്കുന്ന ഒരു ഉമ്മ മക്കയിൽ നിന്ന് പുറപ്പെട്ട വിവരം ഹബീബ് അറിയുകയാണ്. പ്രയാസം അനുഭവിക്കുന്നത് അറിയുകയാണ്. നാളെ പാരത്രിക ലോകത്ത് അള്ളാഹ് ഹബീബിന് വാഗ്ദാനം ചെയ്ത ഹൗളുൽ കൗസർ ഭൂമി ലോകത്ത് വെച്ചു തന്നെ ഹബീബ് അള്ളാഹുവിനോട് ശുപാർശ ചെയ്ത് മലക്കുകൾ മുഖേന ഉമ്മു ശരീക്കിന് നൽകുകയാണ്. പിന്നെ ജീവിതകാലത്ത് ഉമ്മു ശരീഖ് റളിയല്ലാഹു അൻഹ അതും കുടിച്ച് മദീനയിലെത്തുമ്പോ അള്ളാഹുവിന്റെ ഹബീബ് മഹദിയെ കാത്തിരിക്കുന്നുണ്ട്. മഹദിയെ സ്നേഹിച്ചുകൊണ്ട് സ്വാഗതം പാടുന്നുണ്ട്. പിന്നെ ജീവിതകാലത്ത് 7 കൊല്ലം ഉമ്മു ശരീഖ് റളിയല്ലാഹു അൻഹ ജീവിച്ചപ്പോഴും ജീവിതത്തിൽ പിന്നെ വെള്ളം കുടിച്ചിട്ടില്ല.
കാരണം അന്ന് കുടിച്ച വെള്ളം ഹൗളുൽ കൗസറാണ്. ഹൗളുൽ കൗസർ എന്ന് പറഞ്ഞാൽ ഒരിക്കൽ കുടിച്ചാൽ പിന്നെ മതി വരാത്ത, ദാഹം വരാത്ത വെള്ളമാണ്. അള്ളാഹുവിന്റെ ഹബീബിനെ ആത്മാർത്ഥമായി സ്നേഹിച്ചിറങ്ങുമ്പോ, പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും പെടുമ്പോ ഹൗളുൽ കൗസർ പോലും എത്തിക്കാൻ അള്ളാഹുവിന്റെ ഹബീബ് റെഡിയാണ്. വയനാടിന്റെ ചൂരൽമലയിലും മുണ്ടക്കയത്തും പ്രളയം വന്നപ്പോ ആ പ്രളയത്തിന്റെ ഇന്നലകളിലേക്ക് നമ്മൾ നോക്കുമ്പോ കേവലം രാത്രി 2 മണിയുടെയും 3:30 മണിയുടെയും ഇടയിൽ പ്രകൃതിയിൽ നിന്ന് വലിയ അളവിൽ വെള്ളവും മണ്ണും കുത്തിയൊലിച്ച് വന്ന് വലിയ പാറക്കെട്ടുകളായി വന്ന് ഒരു നാടിനെ തന്നെ നശിപ്പിക്കുമ്പോൾ അവരതാ രാവിലെ രാത്രി 2:30 മണിയുടെയും 3:30 മണിയുടെയും ഇടയിൽ എത്ര അത്ഭുതത്തോടെയാ വെള്ളമെത്തിയിരിക്കുന്നത്. ദുരന്ത സ്ഥലത്ത് ഇന്നും പോയാൽ അവിടെയുള്ള കെട്ടിടത്തിന്റെ രണ്ടാം നിലക്കപ്പുറത്തേക്ക് വെള്ളമെത്തിയ അടയാളം കാണുമ്പോ 1.5 മണിക്കൂർ കൊണ്ട് ഇത്രയും ഉയരത്തിൽ വെള്ളമെത്തി എന്ന് പറയുമ്പോ എത്രയാണ് അള്ളാഹുവിന്റെ മുസീബത്ത് വരുമ്പോ നമുക്ക് തടുക്കാൻ കഴിയില്ല. 400 ആളുകളാണ് മരിച്ചതെന്ന് ഔദ്യോഗിക റിപ്പോർട്ട് പറയുമ്പോഴും അതിനപ്പുറം ആളുകൾ മണ്ണിനടിയിലല്ലേ സഹോദരങ്ങളെ. ഓരോ പ്രതിസന്ധി വരുമ്പോഴും പ്രയാസങ്ങൾ വരുമ്പോഴും നമുക്ക് അഭയം ഹബീബാണ്. നമ്മളെപ്പോലെ അന്ന് അവരും നല്ല നിലയിൽ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. നമ്മളെപ്പോലെ അന്നും അവരതാ തന്റെ കുടുംബങ്ങളോട് നല്ല രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. നാളെ രാവിലെ എണീറ്റു കഴിഞ്ഞാൽ അവർക്കും പ്ലാനിംഗ് ഉണ്ടായിരുന്നു. കല്യാണ നിശ്ചയം മാസങ്ങൾക്കപ്പുറം അവരും തീരുമാനിച്ചിരുന്നു. അതേപോലെ അവർക്കും കൃത്യമായ ഷെഡ്യൂൾ ഉണ്ടായിരുന്നു. മണിക്കൂറുകളെ കൊണ്ട് അള്ളാഹു എല്ലാം നശിപ്പിച്ചെങ്കിൽ എന്റെ ഈമാനുള്ള ഉമ്മമാരെ, ഞാനും നിങ്ങളും നമ്മുടെ വീട്ടിൽ കിടക്കുമ്പോഴും സുരക്ഷിതരല്ല എന്ന ബോധത്തോടെ നാളെയും എന്റെ മയ്യത്താവാം എണീറ്റ് നിർത്തുന്നത് എന്ന ചിന്തയിൽ അള്ളാഹുവിനെ ഓർത്ത് ജീവിക്കുന്ന സമയത്ത് ഹബീബിനെ സ്നേഹിച്ച് സ്വലാത്ത് ചൊല്ലിക്കിടക്കുന്ന ഖൽബല്ലേ ഉമ്മമാരെ വേണ്ടത്. സുബ്ഹാനല്ലാഹ്.
അവിടെ നടന്ന ദുരന്തത്തിന്റെ ആഴങ്ങൾ നോക്കുമ്പോ ചാലിയാറിലൂടെ ഒഴുകി വന്നത് മനുഷ്യന്റെ കാലുകളാണ്, കൈകളാണ്, തലയോട്ടികളാണ്, ഉടലുകളാണ്. ആ ദുരന്തം അവരത്തെ മനുഷ്യരെ പിച്ചി ചീന്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തകർക്ക് കിട്ടുന്നത് മനുഷ്യന്റെ അവയവമാണ്. ഒരു ഉമ്മയുടെ ഗർഭാശയം പോലും അവർക്ക് സെപ്പറേറ്റ് ലഭിച്ചെന്ന് പറയുമ്പോ ആ ദുരന്തം മനുഷ്യനെ പിച്ചി ചീന്തിയല്ലേ കടന്നുപോയത്. എന്റെ ഈമാനുള്ള ഉപ്പാ, സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരന് തന്റെ വീടടങ്ങുന്ന പ്രദേശമാണ് ദുരന്തത്തിൽപ്പെട്ടതറിഞ്ഞപ്പോ വേഗം മൊബൈൽ ഫോൺ എടുത്ത് ഭാര്യക്ക് കോള് ചെയ്യുന്നുണ്ട്. ഭാര്യയുടെ ഫോൺ അറ്റൻഡ് ആവുന്നില്ല, ഉമ്മയുടെ കോള് റിങ് ചെയ്യുന്നില്ല, വാപ്പയുടെ ഫോൺ ശബ്ദിക്കുന്നില്ല. നേരെ ടിക്കറ്റ് എടുത്ത് കാലിക്കറ്റ് എയർപോർട്ടിലിറങ്ങി വയനാടിന്റെ മണ്ണിലെത്തുമ്പോൾ തന്റെ വീട് നിന്ന സ്ഥലം കാണാനില്ല, തന്റെ വീടവിടെ കാണാനില്ല. വീടിന്റെ അടയാളത്തിൽ ഇരുന്നു കൊണ്ട് ആ ചെറുപ്പക്കാരൻ കരഞ്ഞു ചോദിക്കുന്നത്, എന്റെ ഉപ്പ ഈ വീട്ടിലുണ്ടായിരുന്നു, എന്റെ ഉമ്മ വീട്ടിലുണ്ടായിരുന്നു, എന്റെ ഭാര്യ വീട്ടിലുണ്ടായിരുന്നു, എന്റെ നാലു മക്കളും ഈ വീട്ടിലുണ്ടായിരുന്നു, അവരെ കാണുന്നില്ലല്ലോ. മരിച്ചാലും പൊറുക്കാം എന്റെ ഉമ്മന്റെ ഖബറാണെന്ന് പറഞ്ഞ് ഒരു ഖബറിന്റെ അടുത്ത് പോയി വരാൻ പോലും ഖബർ പോലും ആകാത്ത രൂപത്തിൽ തന്റെ കുടുംബങ്ങളില്ലാത്ത വിഷമത്തില് ഈ ചെറുപ്പക്കാരൻ കരയുന്നത് നമ്മൾ കണ്ടതല്ലേ? മലയാളത്തിലെ ഏതു പദം പ്രയോഗിച്ചാണ് അവനെ സമാധാനിപ്പിക്കേണ്ടത്? എന്തു പറഞ്ഞിട്ടാണ് അവന് സമാധാനം കൊടുക്കേണ്ടത്? എന്റെ ഉമ്മമാരെ, മനുഷ്യത്വമുള്ള ഏവരും കരഞ്ഞ നിമിഷം ഏത് പ്രയാസങ്ങളും മുസീബത്തും മുഅ്മിനായ മനുഷ്യന് വരാ. ആ മുസീബത്തുകളൊക്കെ വരുന്ന സമയത്ത് എന്റെ വിശ്വാസം ദൃഢമാണെങ്കിൽ, എന്റെ ഖൽബിൽ ഹബീബായ തങ്ങളുണ്ടാകുമ്പോ, സങ്കടങ്ങളുണ്ടാകുമ്പോ ഹൃദയഭിത്തികളിൽ നിന്ന് സ്വലാത്തൊരു വിട്ട് മദീനയിലേക്കൊരു വിളിയാണ്. ആ വിളി എന്നെക്കാളും എന്റെ ഹബീബിനിഷ്ടമാണ്.
എന്റെ ഉമ്മക്കെന്നോട് ഇഷ്ടമുള്ളതിനേക്കാളും എന്റെ ഹബീബിന് ഇഷ്ടമുണ്ട്. അറിയില്ലേ, തുർക്കി ഭരിച്ച സുൽത്താൻ മൻസൂർ എന്ന രാജാവ്, ഹറമുകളിൽ മുൻകാലത്തുണ്ടായിരുന്ന തുർക്കിക്കെട്ടെന്ന് പറയുന്ന പ്രത്യേക നിർമ്മിതി ഈ സുൽത്താൻ മൻസൂർ എന്ന രാജാവിന്റെ കാലത്തെടുത്തതാണ്. മുസ്തഫ കമാൽ പാഷ എന്ന ധിക്കാരി ഇല്ലാത്ത വിപ്ലവങ്ങൾ അഴിച്ചു വിട്ടിട്ട്, ഇല്ലാ കഥകൾ മെനഞ്ഞിട്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅയിൽ പൂർണ്ണമായി വിശ്വസിക്കുന്ന സുൽത്താൻ മൻസൂർ എന്ന രാജാവിനെ അവിടുന്ന് സ്ഥാനഭ്രഷ്ടനാക്കി ജനങ്ങളെ ഇളക്കി വിട്ടപ്പോൾ നാളെ രാവിലെയാകുമ്പോഴേക്കും തുർക്കി വിടണമെന്നാണ് ഓർഡർ. ആ സമയം അഭയം.